ഹായ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾ പഠിക്കാൻ വേണ്ടി പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ജനുവരി മാസത്തിലെ പ്രധാനപ്പെട്ട ദിനങ്ങളും പ്രമേയങ്ങളുമാണ്. പ്രധാന ദിനങ്ങളും പ്രമേയങ്ങളും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. അപ്പോൾ കൃത്യമായി തന്നെ നമുക്ക് ഈ ഒരു ഭാഗം പഠിച്ചു പോവാം. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്, യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ തീർച്ചയായും വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസിലൂടെ അറിയിക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി ഒന്ന് പരിഗണിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ജനുവരി ഒന്ന് ഏതെല്ലാം ദിനങ്ങളായി ആഘോഷിക്കുന്നുണ്ട്? ജനുവരി ഒന്ന് നമുക്കറിയാം, ജനുവരി ഒന്ന് പുതുവർഷമാണ് അല്ലേ? ന്യൂ ഇയർ ആയി ആഘോഷിക്കുന്നത് ജനുവരി ഒന്നാണല്ലോ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ആദ്യമായി പുതുവർഷം ആഘോഷിച്ച രാജ്യം ചോദിച്ചാൽ ഏതാണ്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ആദ്യമായി പുതുവർഷം ആഘോഷിച്ച രാജ്യം ചോദിച്ചാൽ അത് കിരീബാത്തിയാണ്. കിരീബാത്തിയാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ആദ്യമായി പുതുവർഷം ആഘോഷിച്ച രാജ്യം. അപ്പോൾ കിരീബാത്തി എന്നത് മധ്യ പസഫിക് സമുദ്രത്തിലെ ഒരു ദ്വീപ് രാഷ്ട്രമാണ്. ക്രിസ്മസ് ദ്വീപ് എന്നും കിരീബാത്തി അറിയപ്പെടുന്നുണ്ട്. എന്താണ് ക്രിസ്മസ് ദ്വീപ് എന്നറിയപ്പെടുന്ന കിരീബാത്തിയിലാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ആദ്യമായി പുതുവർഷം ആഘോഷിച്ചത്. കിരീബാത്തിയിലാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ആദ്യമായി പുതുവർഷം ആഘോഷിച്ചിട്ടുള്ളത്. അപ്പോൾ ഇന്ത്യയേക്കാൾ എട്ടര മണിക്കൂർ മുൻപിലാണ് കിരീബാത്തി എന്നും ഓർത്തിരിക്കുക. ഇനി ജനുവരി ഒന്ന് ഡി ആർ ഡി ഒ സ്ഥാപക ദിനമായി ആചരിക്കുന്നു. പുതുവർഷമായി ആഘോഷിക്കുന്നു. ഡി ആർ ഡി ഒ സ്ഥാപക ദിനമായി ആചരിക്കുന്നത് ജനുവരി ഒന്നാണ്. ജനുവരി ഒന്ന് ഡി ആർ ഡി ഒ സ്ഥാപക ദിനമായി ആചരിക്കുന്നുണ്ട്. ഡി ആർ ഡി ഒ എന്ന് പറഞ്ഞാൽ Defence Research and Development Organisation, Defence Research and Development ഓർഗനൈസേഷൻ്റെ സ്ഥാപക ദിനമായി ഫൗണ്ടേഷൻ ഡേ ആയി ആചരിക്കുന്നത് ജനുവരി ഒന്നാണ്. അപ്പോൾ ഡി ആർ ഡി ഒ സ്ഥാപിതമായ വർഷം ചോദിച്ചാൽ എത്രയാണ്? ഡി ആർ ഡി ഒ സ്ഥാപിതമായ വർഷം ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ട് ജനുവരി ഒന്ന്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ട് ജനുവരി ഒന്നിനാണ് ഡി ആർ ഡി ഒ സ്ഥാപിതമായിട്ടുള്ളത്. അപ്പോൾ ഓർത്തിരിക്കണം, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഡി ആർ ഡി ഒയുടെ എത്രാമത് സ്ഥാപക ദിനമാണ് ആചരിച്ചത്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഡി ആർ ഡി ഒയുടെ എത്രാമത് സ്ഥാപക ദിനമാണ് ആചരിച്ചത്? അറുപത്തി ഏഴാമത് സ്ഥാപക ദിനമാണ്. അറുപത്തി ഏഴാമത് സ്ഥാപക ദിനമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ആഘോഷിച്ചത്. ഇനി ഇവിടെ ഓർത്തിരിക്കുക, നിലവിലെ ചെയർമാൻ, നിലവിലെ D R D O chairman ചോദിച്ചാൽ സമീർ വി കാമത്ത്. സമീർ വി കാമത്താണ് നിലവിലെ ചെയർമാൻ. നിലവിലെ ഡി ആർ ഡി ഒയുടെ ചെയർമാൻ ചോദിച്ചാൽ സമീർ വി കാമത്താണ്. ഇനി ആഗോള കുടുംബ ദിനമായി ആചരിക്കുന്നത് ജനുവരി ഒന്ന്. ഗ്ലോബൽ ഫാമിലി ഡേ ആയി ആചരിക്കുന്നത് എന്നാണ്? ജനുവരി ഒന്ന്. ജനുവരി ഒന്ന് ആഗോള കുടുംബ ദിനമായി ആചരിക്കുന്നുണ്ട്. ഇനി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഗ്ലോബൽ ഫാമിലി ഡേയുടെ തീം ചോദിച്ചാൽ One World One Family Building Bridges Across Generation എന്നതാണ്. One World One Family Building Bridges Across Generation എന്നതാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ആഗോള കുടുംബദിനത്തിൻ്റെ പ്രമേയം. ഓർത്തിരിക്കുക, ആഗോള കുടുംബദിനമായി ആചരിക്കുന്നത് ജനുവരി ഒന്നാണ്. അപ്പോൾ ആഗോള കുടുംബദിനത്തിൻ്റെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പ്രമേയം ചോദിച്ചാൽ One World One Family Building Bridges Across Generation എന്നതാണ്.
അപ്പോൾ ജനുവരി ഒന്ന് പുതുവർഷമായി ആഘോഷിക്കുന്നു. ഡി ആർ ഡി ഒ സ്ഥാപക ദിനമായി ആചരിക്കുന്നു. ആഗോള കുടുംബ ദിനമായി ആചരിക്കുന്നതും ജനുവരി ഒന്നാണ്. ഇനി ജനുവരി രണ്ട് മന്നം ജയന്തിയാണ് അല്ലേ? ജനുവരി രണ്ട് മന്നം ജയന്തിയായി ആഘോഷിക്കുന്നു. എൻ എസ് എസിൻ്റെ സ്ഥാപകനായിട്ടുള്ള മന്നത്ത് പത്മനാഭന്റെ ജന്മദിനമാണ് ജനുവരി രണ്ട്. ജനുവരി രണ്ട് മന്നം ജയന്തിയായി ആഘോഷിക്കുന്നുണ്ട്. അപ്പോൾ മന്നത്ത് പത്മനാഭന്റെ ജനനം ഓർത്തിരിക്കുക, ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ട് ജനുവരി രണ്ട്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ട് ജനുവരി രണ്ടിന് ചങ്ങനാശ്ശേരിയിലെ പെരുന്നയിലാണ് മന്നത്ത് പത്മനാഭന്റെ ജനനം. എവിടെയാണ്? ചങ്ങനാശ്ശേരിയിലെ പെരുന്നയിലാണ് മന്നത്ത് പത്മനാഭന്റെ ജനനം. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ട് ജനുവരി രണ്ടിന് ചങ്ങനാശ്ശേരിയിലെ പെരുന്നയിലാണ് മന്നത്ത് പത്മനാഭന്റെ ജനനം. അപ്പോൾ അദ്ദേഹത്തിന്റെ ജന്മദിനമായിട്ടുള്ള ജനുവരി രണ്ട് മന്നം ജയന്തിയായി ആഘോഷിക്കുന്നുണ്ട്. ഇനി ഇവിടെ ഓർത്തിരിക്കുക, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എത്രാമത് മന്നം ജയന്തി ആഘോഷങ്ങളാണ് നടന്നത്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എത്രാമത് മന്നം ജയന്തി ആഘോഷങ്ങളാണ് നടന്നത് എന്ന് ചോദിച്ചാൽ നൂറ്റി നാൽപ്പത്തി എട്ട്. നൂറ്റി നാൽപ്പത്തെട്ടാമത് മന്നം ജയന്തി ആഘോഷങ്ങളാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടന്നിട്ടുള്ളത്. ഇനി ജനുവരി നാല് ലോക ബ്രെയിൽ ദിനമായി ആചരിക്കുന്നു. ലോക ബ്രെയിൽ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ജനുവരി നാല്. ജനുവരി നാല് ലോക ബ്രെയിൽ ദിനമായി ആചരിക്കുന്നുണ്ട്. ലോക ബ്രെയിൽ ദിനം ജനുവരി നാലാണ്. അപ്പോൾ ലോക ബ്രെയിൽ എന്ന് പറയുമ്പോൾ ബ്രെയിൽ ലിപി കണ്ടെത്തിയിട്ടുള്ള ലൂയിസ് ബ്രെയിലിൻ്റെ ജന്മദിനമാണ് ലോക ബ്രെയിൽ ദിനമായി ആചരിക്കുന്നത്. ലൂയിസ് ബ്രെയിലിൻ്റെ ജന്മദിനമാണ് ലോക ബ്രെയിൽ ദിനമായി ആചരിക്കുന്നത്. അപ്പോൾ ബ്രെയിൽ ലിപി എന്ന് പറഞ്ഞാൽ അന്ധരായ ആളുകൾ എഴുതാനും വായിക്കാനും ഉപയോഗിക്കുന്ന ലിപിയാണ് അല്ലേ? അന്ധരായ ആളുകൾ എഴുതാനും വായിക്കാനും ഉപയോഗിക്കുന്ന ലിപിയാണ് ബ്രെയിൽ ലിപി. അപ്പോൾ ബ്രെയിൽ ലിപി കണ്ടെത്തിയിട്ടുള്ള ലൂയിസ് ബ്രെയിലിൻ്റെ ജന്മദിനമാണ് ലോക ബ്രെയിൽ ദിനമായിട്ട് ആചരിക്കുന്നത്. ഇനി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ തീം പഠിച്ചു വെക്കുക. ലോക ബ്രെയിൽ ദിനത്തിൻ്റെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ തീം ചോദിച്ചാൽ എന്താണ്? Celebrating accessibility and inclusion for the visually impaired എന്നതാണ്. Celebrating accessibility and inclusion for the visually impaired എന്നതാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ തീം. ഇനി ജനുവരി അഞ്ച് ദേശീയ പക്ഷി ദിനമായി ആചരിക്കുന്നു. ദേശീയ പക്ഷി ദിനമായി ആചരിക്കുന്നത് ജനുവരി അഞ്ചാണ്. ദേശീയ പക്ഷി ദിനമായി ആചരിക്കുന്നത് ജനുവരി അഞ്ചാണ്. ദേശീയ പക്ഷി നിരീക്ഷണ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? നവംബർ പന്ത്രണ്ട്. ഡോക്ടർ സലീം അലിയുടെ ജന്മദിനമായിട്ടുള്ള നവംബർ പന്ത്രണ്ട് ദേശീയ പക്ഷി നിരീക്ഷണ ദിനമായിട്ട് ആചരിക്കുന്നുണ്ട്. അപ്പോൾ ദേശീയ പക്ഷി ദിനത്തിന്റെ തീം പഠിച്ചു വെക്കുക. അപ്പോൾ ദേശീയ പക്ഷി ദിനത്തിന്റെ തീം ചോദിച്ചാൽ എന്താണ്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ദേശീയ പക്ഷി ദിന തീം പഠിച്ചു വെക്കണം. Celebrating avian diversity protecting our feathered friends എന്നതാണ്. Celebrating avian diversity protecting our feathered friends എന്നതാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പി എസ് സി ബുള്ളറ്റിൽ കൃത്യമായി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ഇമ്പോർട്ടൻസ് നൽകി പഠിച്ചു പോവുക. Celebrating avian diversity പ്രൊട്ടക്റ്റിംഗ് അവർ ഫെതേർഡ് ഫ്രണ്ട്സ് എന്നതാണ് ദേശീയ പക്ഷി ദിനത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ നാഷണൽ ബേർഡ് ഡേയുടെ തീം. ജനുവരി ഒൻപത് ഭാരതീയ പ്രവാസി ദിനമായി ആഘോഷിക്കുന്നു. ഭാരതീയ പ്രവാസി ദിനം ചോദിച്ചാൽ ജനുവരി ഒൻപതാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് ജനുവരി ഒൻപതിനാണ് മഹാത്മാഗാന്ധി ദക്ഷിണാഫ്രിക്കയിൽ നിന്നും ഇന്ത്യയിൽ തിരിച്ചെത്തിയിട്ടുള്ളത്. അപ്പോൾ ആ ഒരു സ്മരണാർത്ഥമാണ് ജനുവരി ഒൻപത് ഭാരതീയ പ്രവാസി ദിനമായി ആഘോഷിക്കുന്നത്. രണ്ടായിരത്തി മൂന്ന് മുതലാണ് ഭാരതീയ പ്രവാസി ദിനമായിട്ട് ജനുവരി ഒൻപത് ആഘോഷിച്ചു തുടങ്ങിയിട്ടുള്ളത്. രണ്ടായിരത്തി മൂന്ന് മുതലാണ് ജനുവരി ഒൻപതിന് ഭാരതീയ പ്രവാസി ദിനമായി ആഘോഷിച്ചു തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേത് പതിനെട്ടാമത് ഭാരതീയ പ്രവാസി ദിനമാണ്. പതിനെട്ടാമത് ഭാരതീയ പ്രവാസി ദിനമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ആഘോഷിച്ചത്. അപ്പോൾ ഓർത്തിരിക്കുക, പതിനെട്ടാമത് ഭാരതീയ പ്രവാസി ദിനത്തിന്റെ ആഘോഷങ്ങൾ എവിടെ വെച്ചാണ് നടന്നിട്ടുള്ളത്? ഒഡീഷയിലെ ഭുവനേശ്വർ. എവിടെയാണ്? ഒഡീഷയിലെ ഭുവനേശ്വറിൽ വെച്ചിട്ടാണ്. ഒഡീഷയിലെ ഭുവനേശ്വറിൽ വെച്ചിട്ടാണ് പതിനെട്ടാമത് ഭാരതീയ പ്രവാസി ദിന ആഘോഷങ്ങൾ നടന്നിട്ടുള്ളത്. ഇനി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ചീഫ് ഗസ്റ്റ് ചോദിച്ചാൽ ആരാണ്? Christina Christina Carla Kangaloo. Christina Carla Kangaloo ആണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പതിനെട്ടാമത് ഭാരതീയ പ്രവാസി ദിനത്തിന്റെ chief guest. Trinidad and Tobago president ആയിട്ടുള്ള ക്രിസ്റ്റീന കാർല കാങ്കലു ആണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പതിനെട്ടാമത് ഭാരതീയ പ്രവാസി ദിനത്തിന്റെ ചീഫ് ഗസ്റ്റ്. ഇനി തീം പഠിച്ചു വെക്കുക. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പ്രമേയം ചോദിച്ചാൽ എന്താണ്? വികസിത ഭാരതത്തിനായുള്ള പ്രവാസികളുടെ സംഭാവന. വികസിത ഭാരതത്തിനായുള്ള പ്രവാസികളുടെ സംഭാവന എന്നതാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പ്രമേയം. എന്താണ്? Diaspora's contribution to a Viksit Bharat. Diaspora's contribution to a Viksit Bharat എന്നതാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ തീം. ഇനി ജനുവരി പത്ത് ലോക ഹിന്ദി ദിനമായി ആചരിക്കുന്നു. ജനുവരി പത്ത് ലോക ഹിന്ദി ദിനമായി ആചരിക്കുന്നുണ്ട്. ഇന്ത്യയിൽ ഹിന്ദി ദിനമായി ആചരിക്കുന്നത് എന്നാണ്? സെപ്റ്റംബർ പതിനാല്. സെപ്റ്റംബർ പതിനാലാണ് ഇന്ത്യയിൽ ഹിന്ദി ദിനമായിട്ട് ആചരിക്കുന്നത്. സെപ്റ്റംബർ പതിനാല് ഇന്ത്യയിൽ ഹിന്ദി ദിനമായി ആചരിക്കുന്നുണ്ട്. ലോക ഹിന്ദി ദിനം ചോദിച്ചാൽ ജനുവരി പത്താണ്. ജനുവരി പത്താണ് ലോക ഹിന്ദി ദിനം. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ തീം ചോദിച്ചാൽ എന്താണ്? ഐക്യത്തിന്റെയും സാംസ്കാരിക അഭിമാനത്തിന്റെയും ആഗോള ശബ്ദം. ഐക്യത്തിന്റെയും സാംസ്കാരിക അഭിമാനത്തിന്റെയും ആഗോള ശബ്ദം എന്നതാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പ്രമേയം. ഓർത്തിരിക്കുക, a global voice of unity and cultural pride. A global voice of unity and cultural pride എന്നതാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ തീം. ഇനി ജനുവരി പന്ത്രണ്ട് ദേശീയ യുവജന ദിനമായി ആചരിക്കുന്നു. ജനുവരി പന്ത്രണ്ട് ദേശീയ യുവജന ദിനമായിട്ട് ആഘോഷിക്കുന്നുണ്ട്. അപ്പോൾ ദേശീയ യുവജന ദിനമായി ആചരിക്കുന്നത് സ്വാമി വിവേകാനന്ദന്റെ ജന്മദിനമാണ്. സ്വാമി വിവേകാനന്ദന്റെ ജന്മദിനമായിട്ടുള്ള ജനുവരി പന്ത്രണ്ട് ദേശീയ യുവജന ദിനമായിട്ട് ആചരിക്കുന്നു. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് ജനുവരി പന്ത്രണ്ടിനാണ് അദ്ദേഹത്തിന്റെ ജനനം. ജനുവരി പന്ത്രണ്ടിനാണ് സ്വാമി വിവേകാനന്ദന്റെ ജനനം. അപ്പോൾ ജനുവരി പന്ത്രണ്ട് ദേശീയ യുവജന ദിനമായി ആചരിക്കുന്നു. അപ്പോൾ ആരുടെ ജന്മദിനമാണ് ദേശീയ യുവജന ദിനമായി ആചരിക്കുന്നത്? സ്വാമി വിവേകാനന്ദൻ. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേത് അദ്ദേഹത്തിന്റെ നൂറ്റി അറുപത്തിരണ്ടാം ജന്മവാർഷികമാണ്. സ്വാമി വിവേകാനന്ദന്റെ നൂറ്റി അറുപത്തിരണ്ടാം ജന്മവാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ആഘോഷിച്ചത്. നൂറ്റി അറുപത്തിരണ്ടാം ജന്മവാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ആഘോഷിച്ചത് എന്നും ഓർത്തിരിക്കണം. ഇനി തീം ചോദിച്ചാൽ എന്താണ്? Youth for a sustainable future. Youth for a sustainable future, shaping the nation with resilience and responsibility. Youth for a sustainable future, shaping the nation with resilience and responsibility എന്നതാണ്. മലയാളം എന്താണ്? സുസ്ഥിര ഭാവിക്കായി യുവത്വം പ്രതിരോധശേഷിയും ഉത്തരവാദിത്വവും ഉപയോഗിച്ചുള്ള രാഷ്ട്രത്തെ രൂപപ്പെടുത്തൽ. ഒന്നുകൂടെ പറയാം, സുസ്ഥിര ഭാവിക്കായി യുവത്വം പ്രതിരോധശേഷിയും ഉത്തരവാദിത്വവും ഉപയോഗിച്ച് രാഷ്ട്രത്തെ രൂപപ്പെടുത്തൽ എന്നതാണ്. ജനുവരി പതിനഞ്ച് ദേശീയ കരസേനാ ദിനമായി ആചരിക്കുന്നു. ദേശീയ കരസേനാ ദിനം ചോദിച്ചാൽ എന്നാണ്? ജനുവരി പതിനഞ്ച്. ദേശീയ കരസേനാ ദിനം ജനുവരി പതിനഞ്ചാണ്. അപ്പോൾ സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ സൈനിക തലവനായിട്ട് കെ എം കരിയപ്പ സ്ഥാനമേറ്റതിന്റെ ഓർമ്മയ്ക്കാണ് ജനുവരി പതിനഞ്ച് ദേശീയ കരസേനാ ദിനമായിട്ട് ആചരിക്കുന്നത്. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ സൈനിക തലവൻ ആരാണ്? കെ എം കരിയപ്പയാണ്. അപ്പോൾ കെ എം കരിയപ്പ സ്ഥാനമേറ്റതിന്റെ ഓർമ്മയ്ക്കാണ് ജനുവരി പതിനഞ്ച് ദേശീയ കരസേനാ ദിനമായി ആചരിക്കുന്നത്. ഇനി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ തീം എന്താണ്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ തീം ചോദിച്ചാൽ empowered India capable army. Empowered India capable army എന്നതാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ തീം. ഓർത്തിരിക്കുക, എംപവേർഡ് ഇന്ത്യ ക്യാപ്പബിൾ ആർമി എന്നതാണ്. ഇനി എഴുപത്തിയേഴാമത് കരസേനാ ദിനമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ആഘോഷിച്ചത്. എഴുപത്തി ഏഴാമത് കരസേനാ ദിനമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ആഘോഷിച്ചിട്ടുള്ളത്. നിലവിലെ കരസേനാ മേധാവി ആരാണ്? നമ്മൾ പഠിച്ചതാണല്ലോ കോഡൊക്കെ വെച്ച്, ഉപേന്ദ്ര ദ്വിവേദി. ഉപേന്ദ്ര ദ്വിവേദിയാണ് നിലവിലെ കരസേനാ മേധാവി എന്നും ഓർത്തിരിക്കുക കേട്ടോ. ഇനി നോക്കാം, ജനുവരി പതിനാറ് ദേശീയ സ്റ്റാർട്ടപ്പ് ദിനം. ദേശീയ സ്റ്റാർട്ടപ്പ് ദിനമായി ആചരിക്കുന്നത് ജനുവരി പതിനാറാണ്. ജനുവരി പതിനാറാണ് ദേശീയ സ്റ്റാർട്ടപ്പ് ദിനമായി ആചരിക്കുന്നത്. അപ്പോൾ ഓർത്തിരിക്കുക, രണ്ടായിരത്തി പതിനാറ് മുതലാണ് ദേശീയ സ്റ്റാർട്ടപ്പ് ദിനമായിട്ട് ജനുവരി പതിനാറ് ദേശീയ സ്റ്റാർട്ടപ്പ് ദിനമായി ആചരിച്ചു തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേത് ഒൻപതാമത് വാർഷികമായിരുന്നു എന്ന് ഓർക്കുക. ദേശീയ സ്റ്റാർട്ടപ്പ് ദിനത്തിന്റെ ഒൻപതാമത് വാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ആഘോഷിച്ചത്. ഇനി തീം കൂടി പഠിച്ചു വെക്കുക. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ തീം ചോദിച്ചാൽ എന്താണ്?
Let's shape the future together, one innovative idea at a time എന്നതാണ്. Let's shape the future together, one innovative idea at a time എന്നതാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ തീം. ഇനി ജനുവരി ഇരുപത്തി മൂന്ന് ജനുവരി ഇരുപത്തി മൂന്ന് ദേശീയ പ്രേം ദിവസ്. ദേശീയ പ്രേം ദിവസ് ആയി ആഘോഷിക്കുന്നത് നേതാജി സുഭാഷ് ചന്ദ്രബോസിന്റെ ജന്മദിനമാണ്. ആരുടെ ജന്മദിനമാണ്? നേതാജി സുഭാഷ് ചന്ദ്രബോസിന്റെ ജന്മദിനം. സുഭാഷ് ചന്ദ്രബോസിന്റെ ജന്മദിനമാണ് എന്ന് ഓർത്തിരിക്കണം. സുഭാഷ് ചന്ദ്രബോസിന്റെ ജന്മദിനമാണ് ജനുവരി ഇരുപത്തി മൂന്ന്. ജനുവരി ഇരുപത്തി മൂന്ന് ദേശീയ പ്രേം ദിവസായി ആഘോഷിക്കുന്നു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴ് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴ് ജനുവരി ഇരുപത്തി മൂന്നിനാണ് സുഭാഷ് ചന്ദ്രബോസിന്റെ ജനനം. അപ്പോൾ ജനുവരി ഇരുപത്തി മൂന്ന് ദേശീയ പ്രേം ദിവസായി ആഘോഷിക്കുന്നുണ്ട്. ജനുവരി ഇരുപത്തി മൂന്ന് ദേശീയ പ്രേം ദിവസ്. ഇനി ജനുവരി ഇരുപത്തിനാല് ദേശീയ ബാലികാ ദിനം. ദേശീയ ബാലികാ ദിനം എന്നാണ് ദേശീയ ബാലികാ ദിനം? ജനുവരി ഇരുപത്തിനാല്. ജനുവരി ഇരുപത്തിനാല് ദേശീയ ബാലികാ ദിനം. പെൺകുട്ടികളുടെ ദിവസമായി ആഘോഷിക്കുന്നത് ജനുവരി ഇരുപത്തിനാലാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ തീം ചോദിച്ചാൽ എന്താണ്? പെൺകുട്ടികളെ ശാക്തീകരിക്കാം മികവാർന്ന ഭാവിക്കു വേണ്ടി. എന്താണ്? പെൺകുട്ടികളെ ശാക്തീകരിക്കാം മികവാർന്നൊരു ഭാവിക്ക് വേണ്ടി എന്നതാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ തീം. പെൺകുട്ടികളെ ശാക്തീകരിക്കാം മികവാർന്നൊരു ഭാവിക്ക് വേണ്ടി എന്നതാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ theme. Empowering girls for a better future, empowering girls for a better future എന്നതാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ തീം. ജനുവരി ഇരുപത്തിയഞ്ച് ദേശീയ സമ്മതിദായക ദിനമായി ആചരിക്കുന്നു. ജനുവരി ഇരുപത്തിയഞ്ച് ദേശീയ സമ്മതിദായക ദിനമായി വോട്ടേഴ്സ് ഡേ ആയി ആചരിക്കുന്നുണ്ട്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തി അഞ്ചിനാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തി അഞ്ചിനാണ് ഇലക്ഷൻ കമ്മീഷൻ ഫോം ചെയ്തിട്ടുള്ളത്. അപ്പോൾ ജനുവരി ഇരുപത്തി അഞ്ച് ദേശീയ സമ്മതിദായക ദിനമായി ആചരിക്കുന്നുണ്ട്. ഓർത്തിരിക്കണം, ജനുവരി ഇരുപത്തി അഞ്ച് ജനുവരി ഇരുപത്തി അഞ്ച് ദേശീയ സമ്മതിദായക ദിനമായി ആചരിക്കുന്നു. ഇനി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ തീം ചോദിച്ചാൽ എന്താണ്? Nothing like voting, I vote for sure എന്നതാണ്. Nothing like voting, I vote for sure എന്നതാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ തീം. എന്താണ്? Nothing like voting, I vote for sure എന്നതാണ്. വോട്ട് ചെയ്യുന്നത് പോലെ മറ്റൊന്നില്ല, ഞാൻ ഉറപ്പായും വോട്ട് ചെയ്യും എന്നതാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ തീം. ജനുവരി ഇരുപത്തിയഞ്ച് ദേശീയ ടൂറിസം ദിനമായി ആചരിക്കുന്നു. ജനുവരി ഇരുപത്തിയഞ്ച് ദേശീയ ടൂറിസം ദിനമായി ആചരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ത്യയിൽ ജനുവരി ഇരുപത്തിയഞ്ച് വോട്ടേഴ്സ് ഡേ ആയി ആചരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ടൂറിസം ദിനമായിട്ടും ആചരിക്കുന്നുണ്ട്. അപ്പോൾ ജനുവരി ഇരുപത്തിയഞ്ച് ദേശീയ സമ്മതിദായക ദിനമായി ആചരിക്കുന്നു, ദേശീയ ടൂറിസം ദിനമായിട്ട് ആചരിക്കുന്നുണ്ട്. അപ്പോൾ ദേശീയ ടൂറിസം ദിനത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ തീം ചോദിച്ചാൽ എന്താണ്? ടൂറിസം ഫോർ ഇൻക്ലൂസീവ് ഗ്രോത്ത് എന്നതാണ്. സമ്പൂർണ്ണ വളർച്ചയ്ക്കുള്ള ടൂറിസം എന്നതാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ theme. Tourism for inclusive growth എന്നതാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ തീം. ഓർത്തിരിക്കുക, ജനുവരി ഇരുപത്തി അഞ്ച് ദേശീയ ടൂറിസം ദിനമായി ആചരിക്കുന്നുണ്ട്. ഇനി ജനുവരി ഇരുപത്തിയാറ് ജനുവരി ഇരുപത്തിയാറ് റിപ്പബ്ലിക് ദിനമാണ് അല്ലേ? ഇന്ത്യയിൽ റിപ്പബ്ലിക് ദിനമായി ആഘോഷിക്കുന്നത് ജനുവരി ഇരുപത്തിയാറാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയാറിനാണ് ഇന്ത്യ റിപ്പബ്ലിക്കായി മാറിയത്. ഇന്ത്യ റിപ്പബ്ലിക്കായി മാറുന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയാറിനാണ്. അപ്പോൾ ജനുവരി ഇരുപത്തിയാറ് ഇന്ത്യയിൽ റിപ്പബ്ലിക് ദിനമായി ആഘോഷിക്കുന്നു. ഇന്ത്യയിൽ റിപ്പബ്ലിക് ദിനമായി ആചരിക്കുന്നത് ജനുവരി ഇരുപത്തിയാറാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേത് എഴുപത്തി ആറാമത് ഇന്ത്യയുടെ എഴുപത്തി ആറാമത് റിപ്പബ്ലിക് ദിന ആഘോഷങ്ങളായിരുന്നു എന്നും ഓർത്തിരിക്കുക. എഴുപത്തി ആറാമത് റിപ്പബ്ലിക് ദിന ആഘോഷങ്ങളാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടന്നിട്ടുള്ളത്. ഇനി തീം ചോദിച്ചാൽ എന്താണ് പ്രമേയം? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പ്രമേയം ചോദിച്ചാൽ സുവർണ ഇന്ത്യ പൈതൃകവും പുരോഗതിയും എന്നതാണ്. സുവർണ ഇന്ത്യ പൈതൃകവും പുരോഗതിയും എന്നതാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ തീം. ഇനി അവിടെ പഠിച്ചു വെക്കണം, എഴുപത്തി ആറാമത് റിപ്പബ്ലിക് ദിന ആഘോഷത്തിന്റെ ചീഫ് ഗസ്റ്റ് ആരായിരുന്നു? Chief guest Prabowo Subianto. ആരാണ്? പ്രബോവോ സുബിയാന്തോയാണ്. ഇന്തോനേഷ്യൻ പ്രസിഡന്റ് പ്രബോവോ സുബിയാന്തോയാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ എഴുപത്തി ആറാമത് റിപ്പബ്ലിക് ദിന ആഘോഷത്തിന്റെ ചീഫ് ഗസ്റ്റ്. ഇനി ജനുവരി ഇരുപത്തിയാറ് ജനുവരി ഇരുപത്തിയാറ് ലോക കുഷ്ഠദിനമായി ആചരിച്ചു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ജനുവരി ഇരുപത്തിയാറ് ലോക കുഷ്ഠദിനമായി ആഘോഷിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാ വർഷവും ജനുവരി മാസത്തിലെ അവസാന ഞായറാഴ്ചയാണ് ലോക കുഷ്ഠദിനമായിട്ട് ആചരിക്കുന്നത്. എല്ലാ വർഷവും ജനുവരി മാസത്തിലെ അവസാന ഞായറാഴ്ച. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വന്നിട്ടുള്ളത് ജനുവരി ഇരുപത്തിയാറിനാണ്. ജനുവരി ഇരുപത്തിയാറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ജനുവരി ഇരുപത്തിയാറ് ലോക കുഷ്ഠദിനമായിട്ട് ആചരിച്ചിട്ടുണ്ട്. ഇനി തീം കൂടി പഠിച്ചു വെക്കുക. ഒന്നിക്കുക, പ്രവർത്തിക്കുക, ഇല്ലാതാക്കുക. ഒന്നിക്കുക, പ്രവർത്തിക്കുക, ഇല്ലാതാക്കുക. യുണൈറ്റ്, ആക്ട്, എലിമിനേറ്റ് എന്നതാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ തീം. ഒന്നിക്കുക, പ്രവർത്തിക്കുക, ഇല്ലാതാക്കുക എന്നതാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ തീം. ഇനി ജനുവരി ഇരുപത്തിയൊൻപത് ദേശീയ വർത്തമാന പത്രദിനമായി ആഘോഷിക്കുന്നു. ജനുവരി ഇരുപത്തിയൊൻപത് ദേശീയ വർത്തമാന പത്രദിനമായി ആഘോഷിക്കുന്നുണ്ട്. ആയിരത്തി എഴുന്നൂറ്റി എൺപത് ആയിരത്തി എഴുന്നൂറ്റി എൺപത് ജനുവരി ഇരുപത്തി ഒൻപതിനാണ് James Augustus Hicky Bengal Gazette പുറത്തിറക്കിയിട്ടുള്ളത്. ആയിരത്തി എഴുന്നൂറ്റി എൺപതിനാണ് James Augustus Hicky James Augustus Hicky Bengal Gazette പുറത്തിറക്കിയത്. അപ്പോൾ അതിൻ്റെ ഓർമ്മയ്ക്കാണ് ബംഗാൾ ഗസറ്റ് ബംഗാൾ ഗസറ്റ് പത്രം പുറത്തിറക്കിയിട്ടുള്ളത് ആയിരത്തി എഴുന്നൂറ്റി എൺപത് ജനുവരി ഇരുപത്തി ഒൻപതിന്. ജെയിംസ് അഗസ്റ്റസ് ഹിക്കി ആയിരത്തി എഴുന്നൂറ്റി എൺപത് ജനുവരി ഇരുപത്തി ഒൻപതിന് ബംഗാൾ ഗസറ്റ് പുറത്തിറക്കി. ആ ഒരു ഓർമ്മയ്ക്ക് വേണ്ടിയിട്ടാണ് ജനുവരി ഇരുപത്തി ഒൻപത് ദേശീയ വർത്തമാന പത്രദിനമായിട്ട് ആചരിക്കുന്നത്.
ഇനി ജനുവരി മുപ്പത് ജനുവരി മുപ്പത് രക്തസാക്ഷി ദിനമായി ആചരിക്കുന്നു. ഇന്ത്യയിൽ രക്തസാക്ഷി ദിനമായി ആചരിക്കുന്നത് ജനുവരി മുപ്പതാണ്. നമ്മുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധി വെടിയേറ്റ് മരണപ്പെട്ടിട്ടുള്ള ജനുവരി മുപ്പത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജനുവരി മുപ്പതിന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജനുവരി മുപ്പതിനാണ് മഹാത്മാഗാന്ധി വെടിയേറ്റ് മരണപ്പെടുന്നത്. അപ്പോൾ ജനുവരി മുപ്പത് ഇന്ത്യയിൽ രക്തസാക്ഷി ദിനമായി ആചരിക്കുന്നു. രക്തസാക്ഷി ദിനമായി ആചരിക്കുന്നത് ജനുവരി മുപ്പതാണ്. അപ്പോൾ ഇന്ന് നമ്മൾ പഠിച്ചത് ജനുവരി മാസത്തിലെ പ്രധാനപ്പെട്ട ദിനങ്ങളും പ്രമേയങ്ങളുമാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസിലൂടെ അറിയിക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി ഒന്ന് പരിഗണിക്കുക കേട്ടോ. Thank.